ഇന്ന് രാവിലെ മുളക് തൈ നടാമെന്ന് കരുതിയിട്ടാണ് പുറത്തിറങ്ങിയത്. പക്ഷേ മഴ നല്ല രീതിയിൽ പെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ രാവിലത്തെ നടൽ ഇന്ന് മാറ്റിവെച്ചു. മഴ ചോരട്ടെ എന്ന് കരുതിയിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്തിരുന്നു. പിന്നെ മഴ ചോർന്നതിന് ശേഷം ഞാൻ തയ്യും ബാക്കി സാമഗ്രികളുമായിട്ട് വീണ്ടും പറമ്പിലോട്ട് ഇറങ്ങി. ആദ്യം തന്നെ നടാനുള്ള സ്ഥലം സെറ്റ് ചെയ്ത് വെച്ചിരുന്നു. മുളക് ചെടിക്ക് നല്ല വെയിൽ അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ വെയിലുള്ള സ്ഥലം നോക്കി മരത്തിൻ്റെ ഷെയ്ഡില്ലാത്ത ഭാഗത്താണ് ഞാൻ ഓരോ തൈകൾ മാറി മാറിയിട്ടാണ് നടുന്നത്. സാധാരണയായി ഒരേ ഭാഗത്ത് തന്നെയാണ് നടാറ്. പക്ഷേ ഇപ്രാവശ്യം നടാനുള്ള സ്പേസ് ഇല്ലാത്തത് കൊണ്ട് ഓരോ സ്ഥലത്തും ഓരോ തൈകൾ വീതമാണ് നടുന്നത്. നടുന്നതിന് മുമ്പ് ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക് എന്നിവ മിക്സ് ചെയ്തിട്ട് ഓരോ ചെടി നടുന്ന സ്ഥലത്തും ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ടാണ് ഓരോ തൈകളും നടുന്നത്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ചെടിക്ക് നല്ല പോഷകങ്ങൾ നൽകുകയും കരുത്തോടെ വളരുകയും ചെയ്യുന്നു. ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.